Sasi, അങ്ങനെ സർവകക്ഷി സംഘം യാത്ര തിരിക്കുകയാണ്. രണ്ട് മൂന്ന് സംഘങ്ങളായി പോവുകയാണ് അവർ. ഇന്ത്യയുടെ യുദ്ധതന്ത്രത്തെക്കുറിച്ചും എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാനെ എക്സ്പോസ് ചെയ്യുക, പാകിസ്ഥാന്റെ തീവ്രവാദ രാഷ്ട്രീയത്തെ എക്സ്പോസ് ചെയ്യുക, ഇതുപോലുള്ള പ്രധാനപ്പെട്ട അജണ്ടകൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് സിന്ധു നദീജല കരാർ ഇനി പുനഃസ്ഥാപിക്കില്ല എന്ന് പറയുക, അതുപോലെ തന്നെ പാകിസ്ഥാന് ടെററിസം വർക്ക് ചെയ്യാനുള്ള ഫണ്ട്, മോണിറ്ററി ബെനിഫിറ്റ്സ് ഇന്റർനാഷണൽ എയ്ഡിൽ നിന്ന് അവർ ഉണ്ടാക്കുന്നുണ്ട്, അത് നിർത്തലാക്കണമെന്ന് വിദേശ രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇന്ത്യ ഒരു എന്താ പറയുക, ഒരു സത്യത്തിൽ യുദ്ധം തീർന്നെങ്കിലും യുദ്ധത്തിൻ്റെ ഒരു ടു പോയിൻറ്റ് സീറോ പോലെ വർക്ക് ചെയ്യുകയാണ്. ഒരു ഒരു വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഒരു നയതന്ത്ര, അതെല്ലാവരും തന്നെ പോകുന്ന എല്ലാവരും തന്നെ വളരെ എഫിഷ്യൻ്റാണ്, ഫ്ലുവൻ്റ് ഇൻ ഇംഗ്ലീഷാണ്.
നയതന്ത്ര
അതുപോലെ വളരെ സ്ട്രാറ്റജിക്കായിട്ട് എല്ലാവരും ഇന്ത്യയുടെ ഇന്ത്യയോട് ചേർന്ന്. അതിൽ ഏറ്റവും പ്രധാനവും സന്തോഷമുള്ളൊരു കാര്യം, ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്. അവരെല്ലാം തന്നെ ഈ ഒരു വിഷയത്തിൽ ഒത്തുചേർന്ന് നിൽക്കുന്നു. അതും ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഇവിടെ നമ്മൾ ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്ത് ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളൊന്നും വയ്ക്കുന്നില്ല. ഇതിനകത്ത് ആ ഒരു സംഘത്തിൻ്റെ നോക്കുമ്പോൾ അതിനകത്ത് പല രീതിയിലുള്ള പല രാഷ്ട്രീയ അഭിപ്രായങ്ങളുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ അതൊരു യൂണിറ്റി ആയിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനകത്ത് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പാകിസ്ഥാൻ കൊണ്ടുവരാൻ പോകുന്ന, അതായത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ആശയങ്ങളെ എതിർക്കാൻ ഈ ഒരു വോള് അത്യാവശ്യമാണ്. ഈ ഒരു ബ്ലോക്ക് ഇപ്പൊ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊരു ബ്ലോക്ക് എന്ന രീതിയിലാണ് കൊണ്ടുവരുന്നത്. മാത്രമല്ല ആഗോളതലത്തിൽ നമ്മൾ കാണുന്നത് ആയിരിക്കില്ല പുറത്തുള്ള രാഷ്ട്രീയം, അല്ലെങ്കിൽ അവിടെ അവിടുത്തെ വാർത്തകൾ അങ്ങനെ ആയിരിക്കില്ല. നമ്മൾ നമ്മുടെ മാധ്യമങ്ങളിൽ മാത്രം നോക്കുന്നുണ്ടായിരിക്കും നമ്മൾ വിജയകരമായിട്ട് കാണുന്നെങ്കിൽ പോലും പുറത്തുനിന്ന് ഒരുപക്ഷെ എത്തുന്നത് വേറെ തരത്തിലായിരിക്കും. അപ്പോൾ അവിടെ ന്യൂട്രലായിട്ടായിരിക്കും കാര്യങ്ങൾ എത്തുക.
അതെ.
അപ്പോൾ ഈ ചോദിച്ച പലരും പറയുന്നുണ്ട് ഇത്ര ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടോ, ഈ ഒരു സമിതി അയക്കേണ്ട ആവശ്യമുണ്ടോ? അത് തീർച്ചയായിട്ടും വേണം. കാരണം നയതന്ത്ര ബന്ധമുള്ളവർ, അതുമായിട്ട് ബന്ധമുള്ളവർ ഇതിനകത്ത് വ്യക്തമായിട്ട് കാര്യങ്ങൾ നിലപാട് കാര്യകാരണ സഹിതം അറിയിക്കുമ്പോൾ അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാകും. പാകിസ്ഥാൻ പല കാര്യങ്ങളും ഇപ്പം തെറ്റിദ്ധരിപ്പിച്ച് പറയുന്നുണ്ട്. ഇപ്പം ഇന്ത്യ സിന്ധു ജല കരാർ നിർത്തി, വെള്ളം മുടക്കി, അന്നം മുടക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൃത്യമായ റീസൺസ് ഇവരിലൂടെ ലോകമറിയും. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൂടി നടക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങൾ ജമ്മു കാശ്മീരിന്റെ വിഷയത്തിൽ പറയുന്നുണ്ട്, അതൊരു ഉഭയകക്ഷി പ്രശ്നമാണ്, അതിനകത്ത് മറ്റൊരു മൂന്നാം രാജ്യത്തിന്റെ ഇടപെടൽ വേണ്ട എന്നുള്ളൊരു ശക്തമായ മുന്നറിയിപ്പ് കൂടി നൽകാൻ പോവുകയാണ്. ഇവിടെ ശക്തമായ ഭാഷയിൽ പറയാൻ പോകുന്നത് sasitharoor അടക്കമുള്ളവരാണ് യു എസ് അടക്കം കേന്ദ്രീകരിച്ച് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൗഹൃദ രാജ്യങ്ങളിൽ പോലും കൃത്യമായി ഇന്ത്യയുടെ സ്റ്റാറ്റി സ്റ്റാറ്റസ് എന്താണ്, നമ്മുടെ നിലപാട് എന്താണെന്ന് കൃത്യമായി അറിയിക്കുന്നു. ഇപ്പൊ ശത്രു രാജ്യങ്ങൾ മാത്രമല്ല, ഇവിടെ അസർബൈജാൻ, ചൈനയൊക്കെ അടക്കമുള്ളവരെ ഒഴിവാക്കുന്നുണ്ട്. എങ്കിൽ പോലും അവരെ മാത്രം ഒഴിവാക്കുമ്പോൾ തന്നെ നമ്മുടെ മിത്രങ്ങളായ രാജ്യങ്ങളെ പോലും അവരുടെ കുറച്ചുകൂടെ നമ്മളുള്ള ക്ലാരിഫിക്കേഷൻസ് നടത്തേണ്ടത് നമ്മുടെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതുകൂടി അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സർവകക്ഷി സംഘം അവിടെ യാത്ര തിരിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് വലിയ തോതിൽ വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
അതായത് ഇന്ത്യയുടെ ഒരുപാട് ഉദ്യോഗസ്ഥർ, I F S ഉദ്യോഗസ്ഥർ, indian കോൺസുലേറ്റ് ഒക്കെ വിവിധ രാഷ്ട്രങ്ങളിലുണ്ട്. ഇന്ത്യക്ക് നയതന്ത്ര ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കിയത് ഇന്ത്യ ഒരുപാട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ സർജിക്കൽ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ടിട്ട് പാകിസ്ഥാനാണ് വിജയിച്ചതെന്നൊരു അപ്പർ ഹാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ വിദേശ ലോബിങ്ങിന് കൊണ്ട് സാധിക്കപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്.
അത് തെറ്റാണെങ്കിലും പൂർണ്ണമായ അർത്ഥത്തിൽ india ആക്രമിച്ചതും അല്ലെങ്കിൽ india ഞങ്ങളുടെ വെള്ളം കൂടി മുട്ടിക്കുന്നു, ഭക്ഷണം മുട്ടിക്കുന്നു എന്നുള്ള പാകിസ്ഥാൻ്റെ സ്ഥിരം കരച്ചിലിന് പ്രത്യേകിച്ച് ചൈന, ചൈനയുടെ ഒരു ബാക്കപ്പ്, അതായത് ശരത്തിനറിയാം ചൈന പിൻബലം കൊടുക്കുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുണ്ട്.
ഉണ്ട്
ആ ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള, എന്ന് വെച്ചാൽ ഏറ്റവും അധികം ആളുകൾ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇന്ത്യക്കാരില്ല, അല്ലെങ്കിൽ india നിരോധിച്ചിട്ടുള്ളതാണ്. അപ്പം അത് ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ അത്തരം ഏരിയകളിൽ കൂടി സാധാരണക്കാരുടെ ഏരിയകൾ അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ india തോറ്റുപോയി എന്ന അർത്ഥത്തിൽ ഒരു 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 പോർട്രേയൽ, ഒരു ചിത്രീകരണം ഉണ്ടായിട്ടുണ്ട്. അതിനെ മറികടക്കണമെങ്കിൽ india സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ്. india ഇന്ത്യയുടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എന്താണ് ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ, എന്തുകൊണ്ട് ഞങ്ങളിത് നടത്തി, എന്തിനായിരുന്നു പഹൽഗാം അറ്റാക്ക്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കശ്മീരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ത്യയുടെ നിലപാടുൾപ്പെടെ, അതായത് ഈ കശ്മീരിനെ പലപ്പോഴും തുർക്കി അടക്കമുള്ള രാഷ്ട്രങ്ങളൊക്കെ പുറം ലോകത്തോട് കാണിക്കുന്നത് ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ആക്രമണത്തോട് സമാനമായിട്ടാണ്. കശ്മീർ പാകിസ്ഥാൻ്റെയാണ്, india എൻക്രോച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ലാൻഡ് എന്ന രീതിയിലൊക്കെയാണ്. അപ്പോൾ അതങ്ങനെയല്ല കശ്മീർ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട്, സിന്ധു നദീ ജലക്കരാറിൽ ഇന്ത്യയുടെ നിലപാട്, പാകിസ്ഥാനോട് ഇനിയുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം എങ്ങനെയായിരിക്കും, നിലപാട് എങ്ങനെയാണ്, പാകിസ്ഥാൻ്റെ ടെററിസത്തിന് ഇനി അതൊരു ഇന്റർ ഗ്ലോബൽ ടെററിസ ടെററിസ്റ്റ് ഹബ്ബായ പാകിസ്ഥാനോട് ഇന്ത്യക്ക് ഇനി ഒരു തരത്തിലും ബന്ധമില്ല എന്ന് ലോകത്തോട് വിളിച്ച് പറയണമെങ്കിൽ അത് india തന്നെ പറയണം, ഇന്ത്യയുടെ പ്രതിനിധികൾ തന്നെ പോകണം, അത് എം പിമാർ തന്നെ പോകുന്നുണ്ട്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ.
നിലപാട് പറയണം.
ഞങ്ങൾ മനോഹരമായ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലാണുള്ളത്, ഞങ്ങളുടെ പാർട്ടികൾക്കിടയിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ ഈ വിഷയത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് കാണിക്കാൻ അത് മിഡിൽ ഈസ്റ്റേൺ കൺട്രീസിലേക്ക്, യൂറോപ്യൻ കൺട്രീസിലേക്ക്, ജപ്പാനിലേക്ക്, ഏഷ്യൻ കൺട്രീസിൽ എല്ലായിടങ്ങളിലേക്കും പോകുന്നുണ്ട്.
അതെ അതെ
എന്തായാലും സർവകക്ഷി സംഘത്തിൽ എല്ലാവരും പ്രഗത്ഭരാണ്, നന്നായി സംസാരിക്കാൻ അറിയാവുന്നവരാണ്. ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, വാർ സ്ട്രാറ്റജി വളരെ വ്യക്തമാക്കി കൊടുക്കുമെന്ന കാര്യത്തിൽ എനിക്ക് എന്തായാലും എന്താ പറയുക സംശയമൊന്നുമില്ല.
അതെ അതെ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ വരുന്നുണ്ട്. അത് ആഗോളതലത്തിൽ കൂടി ഇത് നന്മയ്ക്കുള്ള ഒരു കാര്യം കൂടിയായിട്ടാണ് കണക്കാക്കുന്നത്. അത് കുറെ കാര്യങ്ങൾക്കത് കുറെ രാജ്യങ്ങൾക്കത് മനസ്സിലാകുകയും ചെയ്യും. നമ്മൾ ഇതിനകത്ത് ബേസിക്കായിട്ട് പറയേണ്ടത് ഇരവാദം മുഴക്കിയാണ് എപ്പോഴും ഭീകരവാദികൾ അവരുടെ ഫണ്ട് സ്വരൂപിച്ചിരുന്നത്. അതുവഴിയാണ് അവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഹമാസ് തമ്മിലുള്ള പ്രശ്നം ഇതിനകത്ത് കണക്ട് ആകുന്നുണ്ട്. ഇപ്പോൾ ഹമാസിന്റെ ശൈലികൾ വരുന്നുണ്ട്. ആഗോളതലത്തിൽ ഭീകരവാദത്തിനെതിരെ കൂടിയാണ് india ഇപ്പോൾ ഇതിനകത്ത് പടപ്പുറപ്പാട് നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ കശ്മീർ വിഷയത്തിൽ മാത്രമല്ല, ഇവിടെ ഇപ്പം ഈ ഒരു ഫണ്ടിങ് വഴി ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൈന അടക്കമുള്ളവർ സഹായിക്കുന്നു, കൈയടക്കിച്ച് സഹായിക്കുന്നു. മാത്രമല്ല യു എൻ അടക്കമുള്ള അവരുടെ നിലപാട് ഇപ്പോഴും ഇരവ ഇര ഇരയെന്ന് പറയപ്പെടുന്ന ഇത്തരത്തിലുള്ള ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നവരോടൊപ്പമാണെന്നുള്ള രീതിയിൽ നമുക്ക് പൊതുവേ മനസ്സിലാവുന്ന കാര്യം. അപ്പൊ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്യുക. ഇപ്പൊ I M F പോലുള്ള സംഘടനകൾ തന്നെ വലിയ രീതിയിൽ പണം അയച്ച് സഹായിക്കുന്നുണ്ട് പാകിസ്ഥാൻ. അത് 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 കാരണമാണ് നമ്മളെ നേർക്ക് ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെയൊക്കെ ശാശ്വതമായൊരു പരിഹാരം കാണുക, അതിനൊരു തടയിടുക എന്ന ലക്ഷ്യം കൂടി അതിന്റെ പിൻ പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും ഇന്ത്യയെ മാത്രം ഒരു ഒതുങ്ങുന്നൊരു പ്രശ്നമല്ല. ആഗോളതലത്തിൽ നമുക്ക് എല്ലായിടത്തും ഉള്ളതാണ്. ഇപ്പോൾ ഹമാസിന് ഫണ്ട് കിട്ടുന്നതെല്ലാം തന്നെ എങ്ങനെ രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇരവാദം മുഴക്കി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ അവിടെ അതിൽ നിന്നാര് കണ്ണി അടർത്തി മാറ്റുക എന്ന ലക്ഷ്യം കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവും. ഈ പാകിസ്ഥാന്റെ ഈ ഇത്തരത്തിലുള്ള ഇരകളായിട്ടുള്ള ഇപ്പോൾ ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയ്ക്ക് ഒരുപക്ഷെ മനസ്സിലാവുമായിരിക്കും. ചൈനയെ ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചൈനയുടെ ലക്ഷ്യം ഇതിനകത്ത് പറയും നമ്മുടെ അതിർത്തികൾ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ചൈനയുടെ ലക്ഷ്യം അവരുടെ ഇന്ത്യ എന്നുള്ള രീതി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണല്ലോ ശ്രീലങ്കയും അതുപോലെ തന്നെ ചൈ മറ്റ് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ലക്ഷ്യമിട്ട് അവർ കേന്ദ്രീകരിച്ച് ഇന്ത്യക്കെതിരെ തിരിയുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ചൈനയുമായിട്ട് തന്നെ മറ്റു രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഈ ഒരു കാര്യത്തിൽ വ്യക്തമായൊരു പൊളിറ്റിക്സ് അവർക്കുണ്ട്. അത് കുറച്ചുകൂടെ ഊർജ്ജം പകരാം എന്ന രീതിയിലേക്ക് ഇവരെത്തുന്നു ധാരണ ഉണ്ടാവും.
ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ.
അതിന് അവർക്കെല്ലാം ബേസിക് ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ അറിയാം. അപ്പോൾ അതിന് കുറച്ചുകൂടി ശക്തമായിട്ടൊരു വാദക മുഖങ്ങൾ നിർത്തി.
മാത്രമല്ല ശരത്, ഇതൊരു മികച്ച രീതി കൂടിയല്ലേ?
അതെ,
അതായത് ഇതൊരു പുതിയ സംഭവമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്കിത് പരിചയമില്ല. പണ്ട് അടൽ ബിഹാരി വാജ്പേയി പോയിട്ടുണ്ട് എന്നതിനേക്കാൾ ഉപരിയായി കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് ഇന്ത്യ ഇങ്ങനൊരു പ്രതിനിധി സംഘത്തെ.
വേണമെങ്കിൽ അവർക്ക് മന്ത്രിമാരെ മാത്രമായിട്ട് നിയോഗിച്ചൊരു മന്ത്രിസഭ മാത്രം അയച്ചാൽ മതിയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും ചെയ്യാമായിരുന്നു.
ഇവിടെയാണ്, അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് ഇന്ത്യ എന്ന രീതിയിലേക്ക് ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ.
അത് ശശി തരൂരിന്റെ വാക്കുകൾ കടമെടുക്കേണ്ടി വരും നമ്മളൊരു.
അതെ, ഇപ്പോഴും പറഞ്ഞത് അങ്ങനെയാണ്, ഇന്ത്യക്ക് വേണ്ടിയാണ് സംസാരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ വിവാദങ്ങളൊക്കെ അദ്ദേഹം ഇപ്പൊ എന്താണ് സൗകര്യപൂർവ്വം അത് മറക്കുകയും ചെയ്യുന്നു.
അതെ.
അതൊരു ടോപ്പിക് വേണമെങ്കിൽ ശശി തരൂരിന് തിരിച്ച് പ്രതികരിക്കായിരുന്നു, ഒന്നും പറഞ്ഞില്ല, പക്വമായിട്ട് ഇടപെട്ടു.
And also John John Brittas Brittas ഉൾപ്പെടെയുള്ള പറഞ്ഞ ആളുകൾ ഞങ്ങൾ പോകും, ഞങ്ങൾ ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കും, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അറിയിക്കുമെന്ന് പറയുമ്പോൾ വളരെ മനോഹരമായ എന്ത് രസമാണല്ലേ പൊളിറ്റിക്സ് ഇങ്ങനെ.
അതെ അതെ അതെ
സി അവർ തിരിച്ചു വരുമ്പോൾ മാറും, തമ്മിൽ തല്ലുമായിരിക്കും, ബഹളം വെക്കുമായിരിക്കും. Even M A Baby, C P എമ്മിൻ്റെ general secretary M A Baby പറഞ്ഞു ഞങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളെ ആളെ വിടുന്നു എന്നാണ് പറയുന്നത്. അത് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഈ ഇത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് ഒരു രാജ്യം ഒറ്റക്കെട്ടാവുന്നു എന്നുള്ളൊരു ഭംഗി.
അതെ അതെ ഇവിടെ ഇവിടെ ആരും വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഓരോ ആൾക്കാരെയും വിളിച്ചിട്ട് കേന്ദ്രം അവരുടെ പോളിസി പറയുന്നില്ല.
ആ
ഇപ്പം ഇപ്പൊ ശശി തരൂരിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവിടെ പറയാം, ഇന്ത്യക്കെതിരെ വിയോജിപ്പുണ്ടെങ്കിൽ. ജോൺ ബ്രിട്ടാസിന് എന്തെങ്കിലും ഇവിടുത്തെ വിയോജിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് സംസാരിക്കാം. ഇതും കൂടെ കണ്ടിട്ടാണ് കേന്ദ്രം അയക്കുന്നതെന്ന് ആലോചിക്കുക. അല്ലാണ്ട് പ്രത്യേകിച്ച് സ്റ്റഡി ക്ലാസ് ഒന്നും വെച്ചിട്ടല്ല അവരെ പറഞ്ഞു വിടുന്നത്.
ആ അതെ.
അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ കൂടി പങ്കുവയ്ക്കാനുള്ള ഒരു വേദിയായിട്ടാണ് വാദമുഖങ്ങൾ തുറക്കാൻ വേണ്ടിയാണ്.
എന്തായാലും അവർ അതെ തീർച്ചയായിട്ടും എന്തായാലും വളരെ വളരെ സ്ട്രാറ്റജിക്കലായുള്ള വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഇന്ത്യ എന്താണ് എന്ന്, ഇന്ത്യ എങ്ങനെയാണ് മറ്റുള്ള രാഷ്ട്രങ്ങളോട് കോമ്പീറ്റ് ചെയ്യുന്നത്, ഇന്ത്യ ഒരു ആകത്തുകയിൽ നമ്മൾ ഇന്ത്യക്കാരാണല്ലോ എന്നുള്ളൊരു മനോഹാരിത, ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടി എനിക്കൊന്ന് ഈ ചർച്ച അവസാനിപ്പിക്കുന്നത്.
അതെ അതെ അവസാനിപ്പിക്കാം.